സാറേ, എന്തുകൊണ്ടാണ് ശക്തമായ നടപടിയിലേക്ക് പോയത്?
കാരണം ഇങ്ങനെയുള്ള യൂട്യൂബർമാരെ ഒന്ന് കടിഞ്ഞാനിടുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഒരു ഭയം ഉണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു. അങ്ങനെ ഭയം എന്തെങ്കിലും ഉണ്ടോ?
അത് നമുക്ക് ചില സമയത്തൊക്കെ ചില പറയാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ എന്താണെന്നറിയാത്തൊരു ആങ്സൈറ്റി.
പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
കാരണം പല സ്റ്റേഷനിലും അല്ലെങ്കിൽ പല ആളുകളും അത് മടിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ അവരെ ശരിക്കും ഒന്ന് ഒന്ന് കടിഞ്ഞാനിട്ട് കഴിഞ്ഞാൽ ഒരു ഒരുപക്ഷെ അവരൊന്ന് കൺട്രോൾഡ് ആവും.
ഇവിടെ ഇപ്പൊ ഈ കാട്ടാപ്പള്ളി നാഗേന്ദ്രനെ ഒതുക്കി കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും.
ഈ കണ്ടന്റ് മാറ്റേണ്ട അല്ല കണ്ടന്റ് മാറ്റണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ?
അതെന്തെന്നറിയോ, നമ്മളിപ്പോൾ എന്താ പറഞ്ഞത്, പക്ഷെ എനിക്കിതിനകത്ത് ഇപ്പോൾ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം ഇല്ല, അതുകൊണ്ട്. ആ
കിട്ടാനുള്ളതോ കിട്ടി, ഇനി അടുത്തതും കൂടി നമ്മൾ ചോദിച്ചു വാങ്ങണോ തോമേട്ടാ?
അമ്മയുടെ ജനറൽ സെക്രട്ടറി അങ്ങനെ പരാതി നമ്മുടെ ബഹുമാനപ്പെട്ട ഹരിശങ്കർ സാറിന് അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹമാണ് പറഞ്ഞത് ശക്തമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട എസ് പിക്ക് കൊടുത്തു.
അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി.
മോനെ ദിനേശാ, ഇപ്പൊ നിനക്കൊരു കാര്യം മനസ്സിലായാ? കൊടുത്താ പണി കൊല്ലത്തും കിട്ടൂന്ന്.
അജുവിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വലിയ വീഴ്ച ഉണ്ടായെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ടോ പരാമർശങ്ങളൊക്കെ?
തീർച്ചയായും തീർച്ചയായും. കാരണം ഓൾറെഡി അത് വൈറലായ സംഭവമാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വലുണ്ട്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടാ ജീവിതമുള്ള ഒരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ പദവി കൊടുത്തു വിടുന്നത്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇയാൾ സഹകരിച്ചോ പോലീസുമായിട്ട്?
ആ, പോലീസുമായിട്ട് സഹകരിച്ചു, പോലീസുമായിട്ട് സഹകരിച്ചു.
ആദ്യമായിട്ടാ ഞാൻ ഇടിച്ചിട്ട് എന്നെ ഒരാൾ തിരിച്ചിരിക്കാത്തത്. Thanks.
രീതികളൊക്കെ എങ്ങനെയാണ്?
പെരുമാറ്റ രീതി, അവൻ്റെ പെരുമാറ്റ രീതി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
ഞാൻ അറിഞ്ഞെന്ന് പറയുന്നത് ടെറിട്ടോറിയൽ ആർമിയെ ശരിക്കും ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഈ ഡിസ്ക്രീസ് ചെയ്തതിൻ്റെ പേരിൽ ശരിക്കും അവരുടെ ഭാഗത്തുനിന്ന്, ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് കണ്ട് ഇവനെതിരെ എന്തോ കേസ് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇവർക്ക് ഇവനെതിരെ അല്ലാതെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിയും. എന്തായാലും നാല് വഴിയിലൂടെയും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
അതിപ്പോൾ അവരിങ്ങനെ കാണിക്കും, നമ്മളിത് കാണും, അടുത്ത വരും, ഇതാണല്ലോ. അല്ല എന്താ.
എന്നാലും സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞും മുന്നോട്ട് പോകുന്നത് തന്നെയാവും വ്യക്തമാക്കുകയാണ് അജു.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇതൊക്കെ എന്താണ്?
ഇവനല്ലേ ഇവിടെ ഇതൊന്നും കൊണ്ടത്?